എസ്ഡിപിഐ ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി പ്രവർത്തക കൺവെൻഷനും ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി. കൺവെൻഷൻ എസ്ഡിപിഐ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സഹീർ ചാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ജെആർജെ കോൺഫറൻസ് ഹാളിൽ നടന്ന കൺവെൻഷനിൽ ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് മാനു കല്ലടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷരീഫ് പട്ടാമ്പി ലോക്കൽ ബോഡിയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ് സ്ഥാനാർത്ഥിയായി കെ പി മുഹമ്മദ് അലി, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് സ്ഥാനാർത്ഥിയായി അബ്ബാസ് പാറയ്ക്കൽ, ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ഒന്നാം വാർഡ് സ്ഥാനാർത്ഥിയായി ഷഹാന അൻഷിഫ്, ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് സ്ഥാനാർത്ഥിയായി കെ എച്ച് റഹീം എന്നിവരെ പ്രഖ്യാപിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ മൗലവി, ജില്ലാ കമ്മിറ്റി അംഗം ഷാജി, കുളപ്പുള്ളി മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആസിഫ് അറക്കൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് സുബൈർ മദീന എന്നിവർ സംസാരിച്ചു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഇൻചാർജ് അബ്ദുൾ റഹ്മാൻ, ഒറ്റപ്പാലം മണ്ഡലം ട്രഷറർ കെ കബീർ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി മജീദ് അമ്പലപ്പാറ എന്നിവർ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.